കത്തോലിക്കാ സഭയുടെ ചരിത്രത്തിൽ ആദ്യമായി അൽമായരൊരുമിച്ച് ഒരു സിനഡ് സംഘടിപ്പിച്ചു. അത് ഓഗസ്റ്റ് 15, 16 തീയതികളിൽ കല്ലൂർ റിന്യൂവൽ സെൻറ്ററിൽ വെച്ച് നടത്തപ്പെട്ടു. അതിൽ പ്രത്യേക ക്ഷണീതാവായി റവറൻ ഫാദർ അജി പുതിയാപ്പറമ്പിലച്ചൻ എത്തപ്പെട്ടിരുന്നു. ബഹുമാനപ്പെട്ട അജി പുതിയാപ്പറമ്പിലച്ചനാണ് ഇന്ന് നമ്മോടൊപ്പം ഈ ഏകൻ ന്യൂസിന് വേണ്ടി സംസാരിക്കാനായി എത്തിച്ചേർന്നിരിക്കുന്നത്. സ്വാഗതം അച്ഛാ.
Thank you.
അച്ഛാ, ഈ കഴിഞ്ഞ ഓഗസ്റ്റ് 15, 16 തീയതികളിൽ നടന്ന അൽമായ സിനഡിന് മറ്റേതെങ്കിലും നവോത്ഥാന സംഭവങ്ങളുമായി സമാനതകളുണ്ടോ?
തീർച്ചയായിട്ടുമുണ്ട്. കേരളത്തിൽ നടന്നിട്ടുള്ള അരുവിപ്പുറം എന്ന ഒരു പ്രസിദ്ധമായ നവോത്ഥാന വിപ്ലവ സംഭവമുണ്ട്. അതുമായിട്ട് വളരെ സമാനതകളുള്ള മറ്റൊരു ചരിത്ര സംഭവമാണ് ഈ അൽമായ സിനഡ്. അരുവിപ്പുറം പ്രതിഷ്ഠ എന്നാണ് അത് അറിയപ്പെടുന്നത്. അരുവിപ്പുറം പ്രതിഷ്ഠ നടന്നത് 1888 ശിവരാത്രി നാളിലാണ്. പ്രതിഷ്ഠ നടത്തിയത് ശ്രീനാരായണ ഗുരു എന്ന കേരളത്തിലൊരു നവോത്ഥാന നായകനുമാണ്. ഈഴവർക്ക് അന്നത്തെ കാലഘട്ടത്തിൽ പൊതുവഴിയിലൂടെ നടക്കാനോ അമ്പലത്തിൽ പ്രവേശിക്കാനോ എന്തിനധികം ഒരു നല്ല പേരിടാൻ പോലുള്ള അവകാശം ഉണ്ടായിരുന്നൊരു സമൂഹമായിരുന്നില്ല. തന്നെയുമല്ല, അവർക്കൊരു നല്ല ഭക്ഷണം കഴിക്കാനോ നല്ല പാത്രത്തിൽ ഭക്ഷണം കഴിക്കാനോ, അവർക്കന്ന് ഭക്ഷണം എങ്ങനെയാണ് കൊടുത്തിരുന്നത്? ഒരു കുഴി കുത്തി ഒരു പാള വെച്ച് അതിലാണ് ഭക്ഷണം പോലും കൊടുത്തിരുന്നത്. അപ്പം അത്രയും അധസ്ഥിതമായിരുന്ന ഒരു സമൂഹത്തിൻ്റെ പ്രതിനിധി ശ്രീനാരായണ ഗുരു അന്നത്തെ ബ്രാഹ്മണ്യത്തെ വെല്ലുവിളിച്ചുകൊണ്ട്, അന്നത്തെ ചാതുർവർണ്ണ സമ്പ്രദായത്തെ വെല്ലുവിളിച്ചുകൊണ്ട് അദ്ദേഹം നടത്തിയ ഒരു വലിയ വിപ്ലവമാണ് ശിവപ്രതിഷ്ഠ. ഇത് ഈ അരുവിപ്പുറം എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലുള്ള ഒരു സ്ഥലമാണ്. അവിടെയാണ് അദ്ദേഹം ഇത് നടത്തിയത്. ഇത് നടത്തി കഴിഞ്ഞപ്പോഴത്തേനും അന്നത്തെ ബ്രാഹ്മണ്യം വളരെ ക്ഷുഭിതമായി. അവർ ചോദിച്ചു, എങ്ങനെ ഒരു ഈഴവന് അല്ലെങ്കിൽ ഒരു അവർണന് ഈ ശിവനെ പ്രതിഷ്ഠിക്കാൻ സാധിക്കും? കാരണം ശിവനെ പ്രതിഷ്ഠിക്കാനുള്ള അവകാശവും അധികാരവും ഒക്കെ ഞങ്ങൾ ബ്രാഹ്മണർക്ക് മാത്രമേ ഉള്ളൂ, നിങ്ങൾക്കില്ല. അപ്പം അവർ വളരെ ശക്തമായ ഭാഷയിൽ പ്രതിഷേധിച്ചു. അവർ പ്രഖ്യാപിച്ചു, ഈ പ്രതിഷ്ഠാകർമ്മം അസാധുവാണ്. തന്നെയുമല്ല, അവർ ഈ ശ്രീനാരായണ ഗുരുവിനെ വിളിച്ചത് അധർമ്മി എന്നാണ്. അതായത് ധർമ്മത്തിന് വിരുദ്ധമായ കാര്യം ചെയ്യുന്ന ആളാണ് അധർമ്മി. ധർമ്മമനുസരിച്ച് ബ്രാഹ്മണർ ചെയ്യേണ്ട ഒരു കാര്യം ഈഴവൻ ചെയ്ത പ്രവൃത്തി അധർമ്മമെന്ന് പ്രഖ്യാപിച്ചു കളഞ്ഞു. അന്നത്തെ ബ്രാഹ്മണ സമൂഹം മാത്രമല്ല, ഈ ബ്രാഹ്മണ സമൂഹത്തോട് ചേർന്ന് നിന്നിരുന്ന നായർ സമൂഹവും പ്രതിഷേധിച്ചു. നായർ സമൂഹത്തിന് ക്ഷേത്രഭരണത്തിൽ പങ്കാളിത്തം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അന്നത്തെ മറ്റ് ബ്രാഹ്മണരുമായി ബന്ധപ്പെടുന്ന പല കാര്യങ്ങളിലും ഒരു പങ്കാളിത്തം ഉണ്ടായിരുന്നതുകൊണ്ട് നായർ സമൂഹവും ഈ പ്രവൃത്തിയെ നിശിതമായി വിമർശിക്കുകയും പരസ്യ പ്രതിഷേധങ്ങൾ നടത്തുകയൊക്കെ ചെയ്തു.
എങ്കിലും ഈ ശ്രീനാരായണ ഗുരു കുലുങ്ങിയില്ല. ശ്രീനാരായണ ഗുരു അന്നൊരു പ്രസിദ്ധമായ മറുപടി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ മറുപടി ഇതാണ്: ഞാൻ പ്രതിഷ്ഠിച്ചത് ബ്രാഹ്മണ ശിവനെയല്ല, ഈഴവ ശിവനെയാണ്. അന്ന് അദ്ദേഹം ചെയ്ത പ്രവൃത്തി പോലെ തന്നെ വളരെ പ്രസിദ്ധമായി, ചരിത്ര പ്രസിദ്ധമായി അദ്ദേഹം അന്ന് നൽകി മറുപടി. അപ്പോൾ ഇന്ന് നടന്ന ഈ അൽമായ സിനഡിനും ഈ അരുവിപ്പുറം പ്രതിഷ്ഠയ്ക്കും നമുക്ക് കുറേ കാര്യങ്ങളിൽ ഇതുപോലെ സമാനതകൾ കാണാനായിട്ട് സാധിക്കും.
പക്ഷെ രണ്ടാമത്തെ ചോദ്യം എന്നത്, ഈ അരുവിപ്പുറം പ്രതിഷ്ഠയെ അന്നത്തെ ബ്രാഹ്മണ്യം വളരെ ശക്തമായ ഭാഷയിൽ അധിക്ഷേപിച്ചു. ഈ കഴിഞ്ഞ നമ്മുടെ അൽമായ സിനഡിനോടുള്ള നമ്മുടെ മെത്രാന്മാരുടെ പ്രതികരണം എങ്ങനെയായിരുന്നു?
അന്നത്തെ അരുവിപ്പുറം പ്രതിഷ്ഠയെ എങ്ങനെയാണോ അന്നത്തെ ബ്രാഹ്മണ്യം കൈകാര്യം ചെയ്തത്, ഏതാണ്ട് സമാനമായിട്ട് തന്നെയാണ് ഈ അൽമായ സിനഡിനെയും ബിഷപ്പുമാർ കൈകാര്യം ചെയ്തത്. അപ്പോൾ അന്ന് തന്നെ 15-ാം തീയതി തന്നെ ബിഷപ്പുമാർക്ക് വേണ്ടി ഒരു പത്രക്കുറിപ്പ് ഇറക്കി. syro malabar മീഡിയ കമ്മീഷനാണ് ആ പത്രക്കുറിപ്പ് ഇറക്കിയത്. ഈ പത്രക്കുറിപ്പിൽ ഈ അൽമായ സിനഡിനെ വളരെ രൂക്ഷമായി വിമർശിക്കുന്നുണ്ട്. ഈ അൽമായ സിനഡിനെ വിളിക്കുന്നത് തന്നെ ലേ ഇൻവെസ്റ്റീച്ചർ എന്നാണ്. ലേ ഇൻവെസ്റ്റീച്ചർ എന്ന ഇംഗ്ലീഷ് വാക്കാണ് ഉപയോഗിക്കുന്നത്. ഈ ലേ ഇൻവെസ്റ്റീച്ചർ എന്ന വാക്കിൻ്റെ അർത്ഥം അതൊരു ചരിത്രവുമായി ബന്ധപ്പെട്ട ഒരു വാക്കാണ്. അതായത് മധ്യകാലഘട്ടത്തിൽ അന്നത്തെ രാജാക്കന്മാരും അതുപോലെ തന്നെ ഫ്യൂഡൽ പ്രഭുക്കന്മാരും ബിഷപ്പുമാരെയും ആശ്രമാധിപന്മാരെയും നിയമിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഈ ബിഷപ്പുമാരും ആശ്രമാധിപന്മാരും ഒക്കെ തങ്ങളുടെ ചൊൽപ്പിടിക്ക് നിൽക്കാൻ വേണ്ടി അന്നത്തെ രാജാക്കന്മാരും ഫ്യൂഡൽ പ്രഭുക്കന്മാരും ചെയ്ത ഒരു പ്രവൃത്തിയാണ് ഈ ലേ ഇൻവെസ്റ്റീച്ചർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏതാണ്ട് സമാനമായിട്ട് തന്നെയാണ് ഈ അൽമായ സിനഡിനെയും ബിഷപ്പുമാർ വിശേഷിപ്പിച്ചത്, ലേ ഇൻവെസ്റ്റീച്ചർ. അതിൽ യാതൊരു വസ്തുതയുമില്ല. പിന്നെ പഴയ നിയമത്തിൽ നിന്നൊക്കെയുള്ള ബൈബിൾ ഭാഗങ്ങൾ കോട്ട് ചെയ്തുകൊണ്ട് ഈ അൽമായ സിനഡിനെ മറ്റു ഒരു തരത്തിൽ ശപിക്കുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ ശപിച്ചും വിമർശിച്ചും ബിഷപ്പുമാർ മുന്നോട്ട് വന്നു. സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലൂടെ, അല്ലെങ്കിൽ ഈ ബിഷപ്പുമാർക്ക് അനുകൂലമായി ചിന്തിക്കുന്ന ചില സോഷ്യൽ മീഡിയ ഹാൻഡിലുകളുടെയൊക്കെ ഈ അൽമായ സിനഡിനെ വളരെയേറെ അപകീർത്തിപ്പെടുത്താനും ശ്രമിക്കുകയുണ്ടായി.
അച്ഛാ, എന്തുകൊണ്ടാണ് ഈ ചരിത്ര സംഭവങ്ങൾ ആവർത്തിക്കപ്പെടുന്നത്?
അതിൻ്റെ ഏറ്റവും ലളിതമായിട്ടുള്ള ഉത്തരം സമാനമായ സാഹചര്യങ്ങൾ ആവർത്തിക്കുമ്പോൾ എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് രണ്ടാം ലോകമഹായുദ്ധം ഉണ്ടായത്? ഒന്നാം ലോകമഹായുദ്ധത്തിന് കാരണമായിട്ടുള്ള സാഹചര്യങ്ങൾ വീണ്ടും ആവർത്തിച്ചപ്പോഴാണ്. ഇപ്പോൾ നമ്മുടെയൊക്കെ മുന്നിലൊരു മൂന്നാം ലോകമഹായുദ്ധത്തിൻ്റെ ഭയം നിഴലിക്കുന്നുണ്ട്. കാരണം എന്തെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ലോകയുദ്ധങ്ങളിൽ, ലോകമഹായുദ്ധങ്ങളിൽ വന്ന കാരണമായ സാഹചര്യങ്ങൾ ചിലതെങ്കിലും ഇപ്പോൾ രൂപപ്പെടുന്നതുകൊണ്ട് നമ്മൾ ഭയപ്പെടുകയാണ് എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഈ സാമൂഹിക വിപ്ലവങ്ങളും സംഭവിക്കുന്നത്. അരുവിപ്പുറം പ്രതിഷ്ഠയ്ക്ക് കാരണമായത് അന്നത്തെ സാമൂഹ്യ മതമേഖലകളിലെ ജാതി വ്യവസ്ഥയിലെ ഉച്ച നീചത്വങ്ങളാണ്.
പ്രധാനമായിട്ടും ഈ വർണ്ണാശ്രമ സിദ്ധാന്തത്തിൽ അധിഷ്ഠിതമായ ജാതി വ്യവസ്ഥ. അതിനെപ്പറ്റി പറയുന്നത് ഋഗ്വേദത്തിലെ 10-ാം മണ്ഡൽ 90-ാം കീർത്തനമാണ്. അത് തന്നെ ഒരു ലേറ്റർ അഡീഷനാണെന്ന് പറയുന്നവരുമുണ്ട്. അതിൻ്റെ ബേസ് ചെയ്തിട്ട് ഈഴവർ, അവർണർ അനുഭവിച്ച അതിദാരുണമായിട്ടുള്ള അനീതികൾ, പീഡനങ്ങൾ, ഇതൊക്കെയാണ് ഈ അരുവിപ്പുറം പ്രതിഷ്ഠയ്ക്ക് കാരണമായത്. ഏതാണ്ട് സമാനമായിട്ടുള്ള കാരണങ്ങൾ ഇന്ന് കത്തോലിക്ക സഭയിൽ നിലനിൽക്കുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ നമുക്കത് മനസ്സിലാകുന്നില്ലെന്നേ ഉള്ളൂ. ജാതി വ്യവസ്ഥ അതേ രീതിയിൽ കത്തോലിക്ക സഭയിൽ നിലനിൽക്കുന്നില്ല. എങ്കിലും ഈ ജാതി വ്യവസ്ഥയ്ക്ക് സമാനമായിട്ടുള്ള 4 വിഭാഗങ്ങൾ അല്ലെങ്കിൽ ക്ലാസ്സുകൾ കത്തോലിക്ക സഭയിലുണ്ട്. ഞാൻ വിശദമാക്കാം. ആദ്യത്തെ വിഭാഗം എന്ന് പറയുന്നത് ബിഷപ്പുമാരാണ്. ഇപ്പം നമ്മുടെ വർണ്ണാശ്രമ സിദ്ധാന്തത്തിലെ ബ്രാഹ്മണ്യ ക്ഷത്രിയ വിഭാഗങ്ങൾക്ക് സമാനമായിട്ടുള്ള ഒരു വിഭാഗമാണ് നമ്മുടെ ബിഷപ്പുമാർ. ഈ മുഴുവൻ അധികാരവും, സഭയിലെ മുഴുവൻ അധികാരവും, ഭരണപരമായ നിയമനിർമ്മാണം, നീതിന്യായം എന്ന് പറഞ്ഞ സമസ്ത മേഖലകളും ബിഷപ്പുമാരിൽ കേന്ദ്രീകൃതമാണ്. അതുകൊണ്ടാണ് ഞാൻ അവരെ ഈ ആദ്യ ബ്രാഹ്മണ്യ ക്ഷത്രിയ വിഭാഗത്തോട് താരതമ്യപ്പെടുത്തിയത്. രണ്ടാമത്തെ വിഭാഗം പുരോഹിതരാണ്, വൈദികർ. ഈ അധികാരത്തിൽ കാര്യമായ പങ്കാളിത്തം ഇവർക്കുണ്ട്. പക്ഷേ അത് ഈ ബിഷപ്പുമാരോട് ചേർന്ന് നിൽക്കുമ്പോൾ മാത്രമേ ഉള്ളൂ. ബിഷപ്പുമാരുടെ അധികാരത്തിലുള്ള പങ്കാളിത്തമാണ് ഈ വൈദികർക്കുള്ളത്. വൈദികർക്ക് വ്യക്തിപരമായ അവകാശങ്ങളൊന്നുമേയില്ല. ചുരുക്കി പറഞ്ഞാലൊരു ഗ്ലോറിഫൈഡ് ക്ലർക്സ് അല്ലെങ്കിൽ മഹത്വവൽക്കരിക്കപ്പെട്ട ഗുമസ്തന്മാരാണ് വൈദികർ. മൂന്നാമത്തെ വിഭാഗം സിസ്റ്റേഴ്സാണ്, സന്യസ്തർ. സേവന വിഭാഗം എന്ന് വേണമെങ്കിൽ നമുക്ക് വിളിക്കാം. ഈ സഭയുടെ സേവനത്തിൻ്റെ മുഖമാണ് സിസ്റ്റേഴ്സ്. ഈ ക്രിസ്തു പറഞ്ഞ കാര്യങ്ങൾ, ദരിദ്രരെ സേവിക്കുക, അഗതികളെ ശുശ്രൂഷിക്കുക, രോഗികളെ ശുശ്രൂഷിക്കുക, ഇങ്ങനെയുള്ള ഈ സുവിശേഷം യഥാർത്ഥത്തിൽ ജീവിക്കുന്നത് സഭയിൽ സിസ്റ്റേഴ്സാണ്. ധാരാളം പേരെ നമുക്ക് ഉദാഹരണമായിട്ട് പറയാൻ പറ്റും. മദർ തെരേസ അതിൻ്റെ ഒരു ഉദാഹരണമാണ്. പക്ഷേ ഈ സിസ്റ്റേഴ്സിന് ഈ സഭയുടെ അധികാര ശ്രേണിയിൽ എവിടെയെങ്കിലും പങ്കാളിത്തമുണ്ടോ? ഒരിടത്തും ഇല്ല. നമുക്ക് ചില വളരെ ചെറിയ അപവാദങ്ങൾ മാത്രമേ ഉള്ളൂ. അതിലൊന്ന്, ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരു സിസ്റ്ററിൻ്റെ പേര് സിസ്റ്റർ സിമോണ ബ്രാംബിള്ള, ഈ സിസ്റ്ററിനെ vatican ഇലെ ഒരു ഡിക്കാസ്ട്രിയുടെ, സന്യസ്തർക്ക് വേണ്ടിയുള്ള ഡിക്കാസ്ട്രി എന്ന് പറഞ്ഞാൽ ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് മനസ്സിലാക്കിയാൽ മതി, ഡിക്കാസ്ട്രിയുടെ ഹെഡായിട്ട് അപ്പോയിൻറ്റ് ചെയ്തു. അതൊരു വലിയ വാർത്ത പ്രാധാന്യം നേടിയ സംഭവമാണ്. മാർപ്പാപ്പ മരിക്കുന്നതിൻ്റെ ഒരു 3 മാസം മുമ്പാണ് അത് ചെയ്തത്. കൃത്യമായ ഡേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ 2025 ജനുവരി 6-ാം തീയതി. അങ്ങനെ വളരെ ചുരുക്കമായിട്ടേ സിസ്റ്റേഴ്സിനെ അധികാരത്തിൻ്റെ ശ്രേണിയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളൂ.
ഇവരെ പൊതുവെ അധികാരികളൊക്കെ പരിഗണിക്കുന്നത്, പുരോഹിതരും അധികാരികളൊക്കെ പരിഗണിക്കുന്നത് ഒരു ഗ്ലോറിഫൈഡ് സ്ലേവ്സ് അല്ലെങ്കിൽ മഹത്വവൽക്കരിക്കപ്പെട്ട അടിമകൾ എന്ന നിലയിലാണ്. നാലാം വിഭാഗമാണ് അൽമായരെന്ന് പറയുന്നത്. ഈ അൽമായർ യഥാർത്ഥത്തിൽ കത്തോലിക്കാ സഭയിലെ അധസ്ഥിത അവർണ വിഭാഗമാണ്. അവരിന്നും തൊട്ടുകൂടാത്തവരും തീണ്ടിക്കൂടാത്തവരുമാണ്. അപ്പം നമുക്ക് പറഞ്ഞ പോലെ നമ്മളെ ഇവിടുത്തെ ഈഴവർക്ക് അനുഭവിച്ച ആ രീതിയിലുള്ള തീണ്ടിക്കൂടലും തൊട്ടുകൂടായ്മയല്ല. സഭയുടെ അധികാരത്തിലെവിടെയെങ്കിലും ഭരണത്തിൽ, നയരൂപീകരണത്തിൽ, തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ഈ അൽമായർക്ക് വല്ല പങ്കുമുണ്ടോ? അവിടെയെല്ലാം അവർ തൊട്ടുകൂടാത്തവരും തീണ്ടിക്കൂടാത്തവരുമാണ്. എന്നാൽ അവർക്ക് കടമകൾ ധാരാളം ഉണ്ട് താനും. സഭയ്ക്കാവശ്യമായ സമ്പത്ത് നൽകുക, ചോദ്യം കൂടാതെ അനുസരിക്കുക, സർവോപരി പ്രാർത്ഥിക്കുക. ഇംഗ്ലീഷിൽ പറയും പ്രേ, പേ ആൻഡ് ഒബേ. ഇത് മൂന്നുമാണ് പൊതുവെ അൽമായർക്ക് കൊടുത്തിരിക്കുന്ന ദൗത്യം. മറ്റ് കാര്യമായ അവകാശങ്ങളൊന്നുമില്ല. ഈ അവർണരെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ വിചാരിക്കും ശൂദ്രരാണ് അവർണരെന്ന് വിചാരിക്കും. ശൂദ്രർ അവർണരല്ല, അവർ സവർണരാണ്. നാല് വിഭാഗങ്ങൾ, ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്രർ. ഈ നാല് പേരും സവർണരാണ്. ഈ വർണ്ണാശ്രമത്തിന് പുറത്തുള്ളവരെയാണ് ആര് എന്ത് വിളിക്കുന്നത്? അവർണരെന്ന് വിളിക്കുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ അൽമായർ ഈ കത്തോലിക്ക സഭയിലെ അധസ്ഥിത അവർണ വിഭാഗത്തിൽപ്പെട്ടവരാണ്. അപ്പോൾ അതുകൊണ്ട് ഈ അരുവിപ്പുറം പ്രതിഷ്ഠയിലുണ്ടായ സമാനമായ മതപരമായ സാമൂഹ്യപരമായ സാഹചര്യങ്ങൾ ഇതാ ഇപ്പോൾ ഇവിടെ ഉണ്ട് എന്ന് ഇവിടുത്തെ അൽമായർ മനസ്സിലാക്കിയിരിക്കുന്നു. നേരത്തെ ഇതിവിടെ ഉണ്ട്, പക്ഷേ അതവർ മനസ്സിലാക്കിയിരുന്നില്ല. അത് മനസ്സിലാക്കാനുള്ള ചില കാരണങ്ങളും ചില പ്രചോദനങ്ങളും ഒക്കെ അവർക്ക് ഈ കാലഘട്ടത്തിൽ ലഭിച്ചു. അപ്പം അതിൻ്റെ ഒരു പരിണത ഫലമാണ് ഇപ്പോൾ കണ്ട ഈ അൽമായ സിനഡ്.
പക്ഷേ ഇങ്ങനെ ഒരു സംഭവം, ഈ ഒരു അൽമായ സിനഡ് ഇവിടെ നടക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു ശക്തമായ പ്രചോദനം ആവശ്യമാണ്. അച്ഛൻ എന്ത് തോന്നുന്നു, ഈ അൽമായ സിനഡിൻ്റെ പ്രചോദകൻ ആരായിരിക്കും?
ഏത് കാര്യവും സംഭവിക്കുക ഒരു പ്രചോദനത്തിൻ്റെ ഭാഗമായിട്ടാണ്. ആരെങ്കിലും പ്രചോദിപ്പിക്കാനുണ്ടാവണം. അത് ചിലപ്പോൾ ഒരു സംഭവമാകാം, അല്ലെങ്കിൽ ഒരു വ്യക്തിയാവാം. ഇന്ന് അൽമായർക്കുണ്ടായിരിക്കുന്ന ഈ ഉണർവിൻ്റെ പിന്നിലുള്ള പ്രധാന പ്രചോദന ശക്തി അല്ലെങ്കിൽ പ്രചോദകൻ ഫ്രാൻസിസ് മാർപ്പാപ്പയാണ്. അദ്ദേഹം സഭയിലേക്ക് കൊളുത്തി വെച്ച ഒരു പ്രകാശമുണ്ട്. അത് പങ്കാളിത്ത സഭ എന്ന ഒരു ആശയമാണ്. പങ്കാളിത്ത സഭ എന്ന ആശയത്തെപ്പറ്റി ചർച്ച ചെയ്യാനായിട്ട്, മറ്റൊരു പേരിൽ സിനഡ് ഓൺ സിനഡാലിറ്റി, ഈ വിഷയത്തെപ്പറ്റി ചർച്ച ചെയ്യാനായിട്ട് അദ്ദേഹം വിളിച്ചുകൂട്ടിയ bishop സിനഡാണ് 16-ാം bishop സിനഡ്. ഈ bishop സിനഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു നവോത്ഥാന വിപ്ലവം എന്ന് പറയുന്നത്, അതിൽ അൽമായരെ കൂടി പങ്കെടുപ്പിച്ചു. ഏകദേശം 70 അൽമായർ അതിൻ്റെ അകത്തുണ്ടായിരുന്നു. അതിൽ 54 പേര് സ്ത്രീകളാണ്.
അതൊരു വലിയ ഒരു മാറ്റമാണ്. അപ്പോൾ ഇത്രയും അൽമായരെ കൂടി പങ്കെടുപ്പിച്ച്, അതും വോട്ടവകാശത്തോടു കൂടി, വെറുതെ ജസ്റ്റ് ഒരു പാസീവായിട്ടുള്ള പങ്കാളിത്തമല്ല, ആക്റ്റീവ് പങ്കാളിത്തം എന്ന് പറഞ്ഞാൽ വോട്ടവകാശത്തോടു കൂടി ഉള്ള പങ്കാളിത്തം അനുവദിച്ചു എന്നുള്ളതാണ് ഈ സിനഡിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ ആ സിനഡിലാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ രൂപപ്പെട്ടത്. മിഷൻ ഒരുമിച്ച് ചെയ്യേണ്ടതാണ്, തീരുമാനങ്ങൾ ഒരുമിച്ചെടുക്കേണ്ടതാണ്, അതിൻ്റെ എക്സിക്യൂഷൻ ഒരുമിച്ചാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ ഈ സഭയുടെ മുഴുവൻ മേഖലകളിലും അൽമായർക്കും കൂടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്ന ഒരു സിനഡാണ് ഈ സിനഡ് ഓൺ സിനഡാലിറ്റി. സാധാരണ ഇങ്ങനത്തെ സിനഡ് കഴിഞ്ഞാൽ അതിൻ്റെ ഡോക്യുമെൻറ്റുകൾ പുറത്തു വരാൻ കുറച്ച് താമസം എടുക്കും. ഫ്രാൻസിസ് മാർപ്പാപ്പ അത് വേഗത്തിൽ പുറത്തിറക്കി. എനിക്ക് തോന്നുന്നു അദ്ദേഹം വിചാരിച്ചിരിക്കാം, ഒരു പക്ഷേ എനിക്കതിന് അധികം കാലമില്ല എന്ന് വിചാരിച്ചിരിക്കാം. അതുകൊണ്ട് ഒക്ടോബർ മാസത്തിൽ തന്നെ, 2024 ഒക്ടോബർ മാസത്തിൽ അദ്ദേഹം ഇതിൻ്റെ ഫൈനൽ ഡോക്യുമെൻറ്റ് പുറത്തിറക്കി. ഈ ഫൈനൽ ഡോക്യുമെൻറ്റിൻ്റെ ആമുഖത്തിൽ അദ്ദേഹം കൃത്യമായിട്ട് രേഖപ്പെടുത്തി. എന്താ രേഖപ്പെടുത്തിയെന്നറിയോ? ഈ ഡോക്യുമെൻറ്റ് ഒരു മജിസ്റ്റേരിയം ഡോക്യുമെൻ്റാണ് എന്ന് പറഞ്ഞാൽ മാർപ്പാപ്പയുടെ ഔദ്യോഗികമായിട്ടുള്ള പഠിപ്പിക്കലാണ് എന്ന് അദ്ദേഹം അതിൻ്റെ ആമുഖത്തിൽ രേഖപ്പെടുത്തി. അല്ലെങ്കിൽ ഇനി സഭ നാളെ ഇതിന് വേണ്ട ഒരു പ്രാധാന്യം കൊടുക്കാതിരിക്കുമെന്ന് ഭയപ്പെട്ടിട്ടുണ്ടാവും അദ്ദേഹം. അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ തന്നെ അത് കൃത്യമായി രേഖപ്പെടുത്തിയത്. അപ്പോൾ അത് ഈ കാരണങ്ങളൊക്കെയാണ് ഈ സിനഡ് ഓൺ സിനഡാലിറ്റിയുടെ അല്ലെങ്കിൽ അൽമായ സിനഡിൻ്റെ ഏറ്റവും വലിയ പ്രചോദനമായിട്ട് ഭവിച്ചത്. അതുകൊണ്ട് നമുക്ക് എവിടെ വേണമെങ്കിലും പറയാൻ സാധിക്കും, ഈ അൽമായ സിനഡ് ഇപ്പോൾ ഒന്ന് കഴിഞ്ഞു, ഇനി അൽമായ സിനഡുകൾ ഭാവിയിൽ നടക്കും. അതിൻ്റെയൊക്കെ പിന്നിലുള്ള യഥാർത്ഥ പ്രചോദകൻ ഫ്രാൻസിസ് മാർപ്പാപ്പയാണ് എന്ന് നമുക്ക് അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം എവിടെയും പറയാം.
ഈ അൽമായ സിനഡിലൂടെ നമ്മുടെ സഭയ്ക്ക് അല്ലെങ്കിൽ ആഗോള കത്തോലിക്കാ സഭയ്ക്ക് എന്തെങ്കിലും പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റങ്ങൾക്ക് കാരണമാകുമോ ഈ അൽമായ സിനഡ്?
പെട്ടെന്നൊരു മാറ്റം നമ്മൾ പ്രതീക്ഷിക്കരുത്, സമയമെടുക്കും. സാമൂഹ്യ മാറ്റങ്ങൾക്ക്, പ്രത്യേകിച്ച് മതത്തിലുള്ള സാമൂഹ്യ മാറ്റങ്ങൾക്ക് ധാരാളം സമയമെടുക്കും. അതുകൊണ്ട് ഉടനടി അൽമായ സിനഡിന് ഒരു മാറ്റം ഇവിടെ നടത്താൻ സാധിക്കുന്നൊന്നും പ്രതീക്ഷിക്കരുത്. ഇതൊരു തുടക്കമാണ്. എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തി 1888 നടത്തിയത്. അതിലെ പ്രധാനപ്പെട്ട ഒരു ആവശ്യം, അവരുടെ ഉള്ളിലുണ്ടായിരുന്ന വലിയൊരു ആഗ്രഹം ക്ഷേത്രത്തിൽ പ്രവേശിക്കാൻ അധസ്ഥിതർക്ക് അനുവാദം കിട്ടണം എന്നുള്ളതായിരുന്നു. എന്നാൽ അങ്ങനെ ഒരു വിളംബരം പുറത്തേക്ക് വന്നത് 1936 മാത്രമാണ്. എത്ര വർഷങ്ങൾക്ക് ശേഷമാണെന്ന് ഓർക്കണം. സെക്കൻഡ് vatican കൗൺസിൽ കഴിഞ്ഞിട്ട് 60 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ അകത്ത് പറഞ്ഞ ഭൂരിഭാഗം കാര്യങ്ങൾ നടപ്പിൽ വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ അൽമായർ മുന്നോട്ട് വന്നില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അൽമായർ മുന്നോട്ട് വന്നു. അതൊരു വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് കുറച്ചും കൂടി വേഗത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും എന്നാണ് ഞാൻ സ്വപ്നം കാണുന്നത്.
ഈ ഇവിടെയുള്ള അൽമായരെന്നുള്ള വാക്കൊക്കെ ഉപേക്ഷിക്കേണ്ട വാക്കാണ്. അൽമായരെന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ അവിദഗ്ധൻ അല്ലെങ്കിൽ അൺസ്കിൽഡ് എന്നൊക്കെയാണ്. അതുകൊണ്ട് ഇവിടുത്തെ വിശ്വാസികളായ സ്ത്രീ പുരുഷന്മാരും സ്ത്രീകളും പുരുഷന്മാരും സിസ്റ്റേഴ്സും വൈദികരും ബിഷപ്പുമാരും ഒക്കെ ഒരുമിച്ച് ഈ സെയിൻറ്റ് തോമസ് മൗണ്ടിലെ സിനഡ് ഹാളിൽ ഒരുമിച്ചിരുന്ന് തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു കാലം അധികം താമസിയാതെ വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അവിടെ കൊണ്ട് നമ്മൾ നിർത്തരുത്. ഈ സഭയുടെ നേതാക്കന്മാരെ അല്ലെ ഇടയന്മാരെ തിരഞ്ഞെടുക്കുന്നതിലും തീർച്ചയായിട്ടും ഈ പറയുന്ന സിനഡിന് പങ്കാളിത്തം വേണം. സിനഡ് എന്ന് പറയുന്ന bishop സിനഡല്ല, യഥാർത്ഥത്തിൽ സഭാ സിനഡാണ് നമ്മൾ ലക്ഷ്യം വെക്കേണ്ടത്. അതാണ് ഈ സിനഡ് ഓൺ സിനഡാലിറ്റിയുടെ അന്തിമ രേഖയും ലക്ഷ്യം വെക്കുന്നത്, സഭാ സിനഡ്. അതിൻ്റെ അകത്ത് എല്ലാവരും ഉണ്ട്. അപ്പം അത് അങ്ങ് മുന്നോട്ട് പോയിട്ട് മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്ന സിസ്റ്റൈൻ ചാപ്പലിലും ഭാവിയിൽ എല്ലാവരും വരും എന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാം. അവിടെ ഈ ലോകത്തെല്ലായിടത്തു നിന്നുള്ള സ്ത്രീ പുരുഷന്മാരുടെ പ്രതിനിധികൾ, കത്തോലിക്കരായ സ്ത്രീ പുരുഷന്മാരുടെ പ്രതിനിധികൾ, വൈദികർ, സിസ്റ്റേഴ്സ്, ബിഷപ്പുമാർ, കർദിനാളുമാർ എല്ലാവരും കൂടെ കൂടി എന്ന് പറഞ്ഞാൽ അവരുടെ പ്രതിനിധികൾ ഒരുമിച്ച് മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്ന ഒരു കാലവും വന്നു ചേരുക തന്നെ ചെയ്യും. അത് വിദൂരമല്ല. ഇതൊക്കെയാണ് ഈ സിനഡ്, ഈ അൽമായ സിനഡൊക്കെ മുന്നോട്ട് വെക്കുന്ന സ്വപ്നങ്ങൾ. നടപ്പിൽ വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
അച്ഛാ, അവസാനമായിട്ടൊരു ചോദ്യം കൂടി. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ കാലഘട്ടത്തിലെ യുവജനങ്ങൾക്ക് എങ്ങനെ ഇതിൽ നമുക്കൊരു കോൺട്രിബ്യൂഷൻ നൽകാൻ സാധിക്കും?
നമ്മുടെ യുവജനങ്ങൾ വളരെ ക്വാളിറ്റി ഉള്ളവരാണ്. ഈ സമൂഹത്തിലെ കാര്യങ്ങളോട് കൃത്യമായി പോസിറ്റീവായി പ്രതികരിക്കുന്നവരാണ്. ഒരു കൊച്ചു ഉദാഹരണം പറയാം, ഇച്ചിരി പൊളിറ്റിക്കലായിട്ടുള്ള ഉദാഹരണമാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധി ഒരു രാഷ്ട്രീയ ചോദ്യം ഈ അടുത്ത കാലത്ത് ഉയർത്തി. ആ ചോദ്യം വോട്ട് ചോരി അല്ലെങ്കിൽ വോട്ട് മോഷണത്തെ സംബന്ധിച്ചാണ്. ആ ഒരു കാര്യം വളരെ കൃത്യമായി യുവജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ അദ്ദേഹം അത് പ്രദർശിപ്പിച്ചു, മനസ്സിലാക്കി കൊടുത്തു. അതിനുശേഷം അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് കൂടിയത് ഇൻസ്റ്റഗ്രാമിൽ നിന്നാണ്. ഇൻസ്റ്റഗ്രാം ആരാ ഉപയോഗിക്കുന്നത്? ഭൂരിഭാഗം യുവജനങ്ങൾ ഉപയോഗിക്കുന്ന ഒരു സാമൂഹ്യ മാധ്യമമാണ് ഇൻസ്റ്റഗ്രാം. അത് വെളിവാക്കുന്നത് എന്താണ്? ഇവിടുത്തെ രാഷ്ട്രീയ കാര്യങ്ങളിൽ ആർക്ക് താല്പര്യമുണ്ടെന്നാണ്, യുവജനങ്ങൾക്ക് താല്പര്യമുണ്ടെന്നാണ്. എന്ന് പറഞ്ഞതുപോലെ തന്നെ സഭയുടെ കാര്യങ്ങളിൽ യുവജനങ്ങൾക്ക് താല്പര്യമുണ്ട്, മതപരമായ കാര്യങ്ങളിൽ താല്പര്യമുണ്ട്. അപ്പോൾ അവർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ നമ്മൾ അതിനെ മനസ്സിലാക്കി കൊടുക്കണം. അൽമായ സിനഡ് പോലെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞ കാര്യങ്ങൾ യുവജനങ്ങൾ മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ്. അവരുടെ മനസ്സിൽ അനവധി വർഷങ്ങളായിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞ കാര്യങ്ങൾ, അൽമായർ പറയുന്ന കാര്യങ്ങൾ. ഞങ്ങൾക്ക് ഈ സഭയിൽ പങ്കാളിത്തം വേണം, ഇത് ഞങ്ങളുടെയും കൂടിയല്ലേ ഈ സഭ.
ഞങ്ങൾക്ക് പങ്കാളിത്തമില്ലാത്ത ഒരു സഭയെപ്പറ്റിയല്ല യുവജനങ്ങൾ ചിന്തിക്കുക. അതുകൊണ്ട് എനിക്ക് ഉറപ്പുണ്ട് യുവജനങ്ങൾ ഇതുപോലെയുള്ള കാര്യങ്ങളിൽ താല്പര്യമുള്ളവരാകും. യൂറോപ്പിൽ എന്തുകൊണ്ടാണ് യുവജനങ്ങൾ അകന്നുപോയത്? ഈ യുവജനങ്ങളെ പരിഗണിക്കാതെ, അവർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ സംസാരിക്കാതെ, അവരെ അന്യരായി കണ്ട ഒരു സമൂഹത്തിൽ നിന്നാണ് യുവജനങ്ങൾ അകന്നുപോയത്. കേരളത്തിൽ അങ്ങനെ ഒരു അപകടാവസ്ഥയിലേക്കാണ് നീങ്ങുന്നതെങ്കിലും നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ഇവിടെ യുവജനങ്ങൾ സഭയെ ഏറ്റെടുക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനുള്ള നല്ല ഇന്ധനങ്ങളാണ് ഇതുപോലെയുള്ള അൽമായ സിനഡ് പോലെയുള്ള കാര്യങ്ങൾ. അപ്പോൾ അവർക്കും തോന്നുകയാണ് ഇത് ഞങ്ങളുടെയും കൂടി സഭയാണ്, ഞങ്ങൾക്കും ഇതിലൊരു പങ്കാളിത്തം ഉണ്ടെന്ന് അവർക്ക് തോന്നിത്തുടങ്ങുകയാണ്, ഒരു പ്രതീക്ഷ കൊടുക്കുകയാണ്. ആ പ്രതീക്ഷ തീർച്ചയായിട്ടും യുവജനങ്ങളുടെ കൂടുതൽ പങ്കാളിത്തത്തിലേക്ക് നയിക്കും. അത് സഭയെ കുറച്ചും കൂടി ചെറുപ്പമാക്കും. യൂറോപ്പിനെ പറ്റി പറയുന്നത് അത് വയസ്സന്മാരുടെ സഭയാണെന്നാണ്. നമ്മൾ സ്വപ്നം കാണേണ്ടത് ഈ സഭ ചെറുപ്പക്കാരുടെ സഭയായി തീരാനാണ്. തീർച്ചയായിട്ടും അതിലൂടെ സംഭവിക്കുമെന്നാണ് ഞാൻ സ്വപ്നം കാണുന്നത്.
2021 മുതൽ 2024 വരെ ഫ്രാൻസിസ് പാപ്പായുടെ നേതൃത്വത്തിൽ സിനഡ് ഓൺ സിനഡാലിറ്റി vatican ഇൽ സംഭവിച്ചു. ഈ ഒരു സിനഡിൻ്റെ പ്രചോദനം ഉൾക്കൊണ്ടാണ് ഓഗസ്റ്റ് 15, 16 2025 എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിലെ അൽമായ മുന്നേറ്റം എന്ന സംഘടന അൽമായ സിനഡ് നടത്തുവാൻ ആഗ്രഹിച്ചത്. ഈ സംഭവിച്ച അൽമായ സിനഡിനെ പറ്റിയുള്ള പ്രതീക്ഷകൾ പങ്കുവച്ച അജി പുതിയാപറമ്പിലച്ചന് നന്ദി.
Thank you.